എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നടുവിലും PSC അംഗങ്ങൾക്കടക്കം വേണ്ടപ്പെട്ടവർക്കെല്ലാം വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുന്ന സർക്കാർ നിർമ്മാണ ക്ഷേമനിധി അംഗങ്ങൾക്ക് നൽകാനുള്ളത് 17 മാസത്തെ പെൻഷനാണ്. ഇതിൽ മാസങ്ങൾക്ക് ശേഷം ഈ മാസമാണ് ഒരു 1600 മാത്രം വിതരണം ചെയ്തത്. ജീവിതകാലം മുഴുവൻ നിർമ്മാണ മേഖലയിൽ പണിയെടുത്ത് ആരോഗ്യം തകർന്ന് നിർധനാവസ്ഥയിൽ കഴിയുന്ന 4 ലക്ഷത്തോളം പേർക്കാണ് മാസങ്ങളായി തുച്ഛമായ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. വിവാഹം, ചികിത്സ, വിദ്യാഭ്യാസം, മരണാനന്തര സഹായം അടക്കമുള്ളവ 2 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും നിലവിൽ 4 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. പുതുതായി അപേക്ഷ നൽകിയിരിക്കുന്ന 2 ലക്ഷത്തോളം പേർ പെൻഷൻ അനുവദിക്കാൻ കാത്തിരിക്കുകയാണ്. ക്ഷേമനിധി അംഗത്വ പെൻഷൻ, കുടുംബ പെൻഷൻ, സ്വാന്തന സഹായം, അവശതാ പെൻഷൻ എന്നീ വിഭാഗങ്ങളിൽ 1600 രൂപയാണ് മാസം തോറും പെൻഷൻ ലഭിക്കുന്നവർക്ക് 17 മാസത്തെ കുടിശ്ശിക നൽകുന്നതിന് 1018 കോടി രൂപ വേണം. വിവാഹം, ചികിത്സ, പ്രസവം, മരണം ഇവയ്ക്കുള്ള സഹായം, വിദ്യാഭ്യാസ Scholarship എന്നിവ 2 വർഷമായി നൽകുന്നില്ല. 2016-ൽ UDF സർക്കാർ ഒഴിയുമ്പോൾ നിർമ്മാണ ക്ഷേമനിധിയിൽ വിവിധ ബാങ്കുകളിലായി 900 കോടി രൂപ മിച്ചമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ എന്ന പേരിൽ തൊഴിലാളി ക്ഷേമനിധിയിലുണ്ടായിരുന്ന 550 കോടി രൂപ സർക്കാർ എടുത്ത് തിരികെ നൽകിയിട്ടില്ല. ചുമട്ട് തൊഴിലാളി, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും 250 കോടി രൂപയും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി വായ്പ എടുത്തിട്ടുണ്ട്. സംസ്ഥാനത്താകെ 7 ലക്ഷം പേരാണ് ക്ഷേമനിധി അംഗങ്ങൾ. ക്ഷേമനിധിയുടെ പ്രധാന വരുമാനം സെസ്സാണ്. നേരത്തെ തൊഴിൽ വകുപ്പ് പിരിച്ച സെസ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളാണ് പിരിക്കുന്നത്. നിർമ്മാണ കരാറുകാരിൽ നിന്നും ബിൽ തുകയുടെ 1% ക്ഷേമനിധി വിഹിതം ഈടാക്കുന്നുണ്ട്. 60 വയസ്സുവരെ 45 രൂപ വീതം തൊഴിലാളികളിൽ നിന്നും മാസം തോറും ക്ഷേമനിധി അംശാദായം പിരിക്കുന്നുണ്ട്. ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ഭൂരിപക്ഷവും നിർധനരും രോഗികളുമാണ്. ക്ഷേമനിധിയിൽ നിന്നും സർക്കാർ വകമാറ്റിയ 550 കോടി രൂപ തിരിച്ചു കൊടുത്താൽ ഏതാനും മാസത്തെയെങ്കിലും പെൻഷൻ കുടിശ്ശിക നൽകാനാകും. അതവിടെ വെച്ചിട്ടാണ് സർക്കാർ ഇഷ്ടക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൂട്ടി നൽകുന്നത്. പുക പരിശോധിച്ച രേഖ ഇല്ല എങ്കിൽ 2000 രൂപയാണ് ഫൈൻ ഈടാക്കുക. എന്നാൽ പിഴ ചുമത്തി 7 ദിവസത്തിനുള്ളിൽ വാഹനം പുക പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ 2000 രൂപ 250 രൂപയായി കുറയും. പിഴ ചുമത്തിയ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെയാണ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലാണ് ഈ വ്യവസ്ഥയുള്ളത്. വാഹനം പരിശോധിക്കുന്ന സമയത്ത് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 7 ദിവസത്തെ സാവകാശം അനുവദിക്കണം. നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ പരിശോധന നടത്തി ഹാജരാക്കിയാലും മതി.
പുക പരിശോധന ഓൺലൈൻ ആയതിനാൽ സർട്ടിഫിക്കറ്റ് വാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇതിനുശേഷം ഉദ്യോഗസ്ഥരെ സമീപിച്ച് പിഴ കുറക്കാൻ ആവശ്യപ്പെടാം. പരിശോധനാ വേളയിൽ സർട്ടിഫിക്കറ്റ് കൈവശം ഇല്ലാത്തതിന് 250 രൂപ പിഴ അടയ്ക്കണം. 7 ദിവസത്തിനുള്ളിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകിയില്ലെങ്കിൽ 2000 രൂപ പിഴ നൽകേണ്ടി വരും. മലിനീകരണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയാൽ പിഴ ചുമത്തുക മാത്രമല്ല, രജിസ്ട്രേഷൻ റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിനു പകരം പിഴ ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണ് എങ്കിൽ പെർമിറ്റ് റദ്ദാക്കാനും കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 190:2 വ്യവസ്ഥയിൽ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എക്സ്ട്രാ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനിന് താഴെ കെട്ടിട നിർമ്മാണത്തിന് പൂർണ്ണമായ വിലക്ക് വരുന്നു. 66 kV മുതൽ മുകളിലേക്കുള്ള വൈദ്യുതി ലൈനിന് താഴെ നിർമ്മാണം വിലക്കാനാണ് തീരുമാനം. അങ്ങനെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം ആരംഭിച്ചു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പെൻഷനാണ്. പെൻഷന് വേണ്ടിയുള്ള കടമെടുപ്പ് നാളെയാണ്. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിന്റെ വിതരണം ഇന്ന് ബീഹാറിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി Narendramodi വിതരണം ചെയ്തു. ആ ഒരു സമയം മുതൽ തന്നെ PM Kisan അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ആ തുക എത്തിച്ചേരുന്നതാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പെൻഷൻ വിതരണത്തിനാണ്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള കടമെടുപ്പ് നാളെയാണ് നടക്കുന്നത്. നാളെ 1912 കോടി രൂപയുടെ കടമെടുപ്പ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. തുക ലഭിച്ചതിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. 26-ാം തീയതി ബുധനാഴ്ച തുക വൈകുന്നേരത്തോടു കൂടി എത്തേണ്ടതാണ്. പക്ഷേ ബുധനാഴ്ച ഒരു അവധി ദിവസം ഉള്ളതിനാൽ അന്ന് ലഭിക്കും എന്ന് ഉറപ്പില്ല. വ്യാഴാഴ്ച എന്തായാലും പെൻഷൻ വിതരണം ഉണ്ടാകും. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള 60 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 812 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത് എന്ന് ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. 24,62,000 ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുക. ഇവർക്കെല്ലാം വ്യാഴാഴ്ചയോടുകൂടി ഈ ഒരു തുക എത്തിച്ചേരും. അതിനുശേഷം കയ്യിൽ വിതരണം അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. മാർച്ച് 5ഓടുകൂടി കയ്യിൽ വിതരണം സജീവമാകും. കേന്ദ്രവിഹിതം 300, 200, 500 കുറവുള്ള ആളുകൾക്ക് അത് കുറച്ച് തന്നെയായിരിക്കും ഈ മാസവും പെൻഷൻ ലഭിക്കുക. പിന്നീടാണ് ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും നേരിട്ട് അത് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരം ഇല്ലാത്തതിനാൽ ആ ഒരു തുക കേന്ദ്ര ഏജൻസി മുഖാന്തരമാണ് നൽകുന്നത്. തുടർച്ചയായിട്ട് ആ ഒരു പെൻഷൻ മുടങ്ങുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ ആധാർ രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിലും 1600 പെൻഷൻ വിതരണം ഉണ്ടാകും. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടും ഈസ്റ്ററിനോടും അനുബന്ധിച്ച് 3200 രൂപ ഉണ്ടാകും. ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ചേർത്ത് ഏപ്രിൽ മാസത്തെ തുകയും ചേർത്ത് 3200 രൂപ തന്നെയായിരിക്കും ലഭിക്കുക. Mustering പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് പല ആളുകളുടെയും പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാർച്ച് 1 മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ടാകും. ആ സമയത്ത് Mustering ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തായാലും ഈ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം വ്യാഴാഴ്ചയോട് കൂടിയിട്ട് ആരംഭിക്കും. ബുധനാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ തുക എത്തും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഇന്ന് നടന്നതോടുകൂടി രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഒറ്റ ആഴ്ചയിൽ ലഭിക്കുന്നത് 3600 രൂപയാണ് എന്നുള്ള വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകളിലെ ക്യാൻസർ തടയാൻ വാക്സിൻ 6 മാസത്തിനുള്ളിൽ പുറത്തിറക്കുമെന്ന് കേന്ദ്ര സർക്കാർ. 9 വയസ്സ് മുതൽ 16 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കാണ് വാക്സിന്റെ കുത്തിവെപ്പ് എടുക്കാൻ സാധിക്കുക എന്നും കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാവദ് പറഞ്ഞു. വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. വാക്സിന്റെ ഗവേഷണം പൂർത്തിയായി എന്നും ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു. ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ്. രാജ്യത്ത് അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അർബുദത്തെ പ്രതിരോധിക്കുന്നതിനായി നിരവധി നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. 30 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ ആശുപത്രികളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അർബുദം വേഗത്തിൽ കണ്ടെത്താൻ ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അർബുദ മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്തനാർബുദം, ഗർഭാശയ അർബുദം, വായിലെ അർബുദം എന്നിവയെ വാക്സിൻ പ്രതിരോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ ആയുഷ് കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരും. 12,500 ആയുഷ് കേന്ദ്രങ്ങൾ ഉണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 8055 രൂപയിലെത്തിയിട്ടുണ്ട്. പവന് 80 രൂപ കൂടി 64,440 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.